ഹായ്, നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചതിക്കുഴിയിൽ പെടണ്ട എന്ന് UDF തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സർക്കാർ സമരം ചെയ്യാൻ പോവുകയാണ്. കേരള സർക്കാർ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സമരം ചെയ്യാൻ പോവുകയാണ്. ആ സമരത്തിൽ പ്രതിപക്ഷങ്ങളെ കൂടി കൂട്ടാനുള്ള ഒരു തന്ത്രമാണ് പിണറായി വിജയൻ കൈക്കൊണ്ടത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, അദ്ദേഹം കൂടി വരണം, നിങ്ങളെല്ലാം കൂടി വരണം, നമുക്ക് ഒരുമിച്ച് ഈ കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാം, കേരളത്തിന് വേണ്ടി പോരാടാം, കേരളത്തിന് വേണ്ടി ഡൽഹിയിൽ സമരം ചെയ്യാം. അതുകൊണ്ട് പ്രതിപക്ഷങ്ങളെ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു, വരൂ നമുക്ക് ഒരുമിച്ച് പോരാടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിളിച്ചത്. മുഖ്യമന്ത്രി ക്ഷണിച്ചു എന്നതുകൊണ്ട് സതീശൻ അവിടെ പോയി ആ കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ UDF കൂടി ആലോചിച്ച് തീരുമാനിക്കാമെന്ന്. പക്ഷെ അപ്പോഴും സതീശന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇയാളോടൊപ്പം സമരം ചെയ്യാൻ ഞങ്ങളില്ല എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു UDF എന്ന സംവിധാനം നിലനിൽ ഉള്ളപ്പോൾ ആ UDFന്റെ കാര്യങ്ങളും കൂടെ ചോദിക്കാതെ തനിച്ചൊരു തീരുമാനം എടുക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് സതീശൻ അന്ന് അങ്ങനത്തെ ഒരു നിലപാടെടുത്തത്. എന്തായാലും ഇപ്പോൾ UDF തീരുമാനിച്ചിരിക്കുന്നു. ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനവും അതുപോലെ UDFും മുസ്ലിം ലീഗും ഉൾപ്പെടെ അവർ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് വന്നാലും ഈ സർക്കാരിനോടൊപ്പം ചേർന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനില്ല. ഞങ്ങൾ കേന്ദ്രത്തിന്റെ ചില നയങ്ങൾക്കും രീതികൾക്കുമൊക്കെ എതിര് തന്നെയാണ്. അതിനെ ഞങ്ങൾ ശക്തമായി സമരവും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പിണറായി വിജയനോടൊപ്പം, കാരണം ഞങ്ങൾക്ക് കേരളത്തിൽ ഒരു പ്രതിപക്ഷം എന്ന സ്ഥാനം പോലും നൽകാതെ ഏകാധിപതിയായിട്ട് ഇങ്ങനെ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ കൊടക്കീഴിൽ നിന്നുകൊണ്ട് സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് UDF ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേന്ദ്രത്തിൽ വലിയ സമരം ചെയ്യാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. CPM-ഉം സർക്കാരാണ് പ്രധാനം. സർക്കാരിന്റെ നേതൃത്വത്തിലാണ് സമരം, CPM-ന്റെ നേതൃത്വത്തിലല്ല. സർക്കാരാണ് സമരം ചെയ്യുന്നത്, സംസ്ഥാന സർക്കാരാണ് സമരം ചെയ്യുന്നത്. ആ സർക്കാരിന്റെ ഒപ്പം ചേരാൻ പ്രതിപക്ഷത്തെ വിളിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ ആ ഒരു ചതിയിൽ പെടാതിരിക്കാനാണ് UDF ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്, അങ്ങനെ ഒരു സമരത്തിന് പോണ്ട എന്ന്. ഒരു കാര്യം ആലോചിക്കുക, അവഗണന, അതായത് എന്ത് അവഗണനയാണ്? അതായത് കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളെ കൂടുതൽ കൂടുതൽ കേരളത്തിലെ ജനങ്ങളെ കൂടുതൽ കടക്കെണിയിലാക്കാൻ ഈ കേന്ദ്രം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കാർ സമരം ചെയ്യാൻ പോകുന്നത് ഡൽഹിയിൽ. ഒരു തരത്തിൽ പോലും ഒരു ഭരണ മികവ് കാട്ടാത്ത, ധൂർത്ത് മാത്രം കൈമുതലായുള്ള, കെടുകാര്യസ്ഥതയും കൃത്യമായ സമയത്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്യാനും അറിഞ്ഞുകൂടാത്ത ഒരു ഭരണകൂടമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പൊ GST നഷ്ടമാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കിയതെന്നും GST ഞങ്ങൾക്ക് ഒരുപാട് ദോഷമുണ്ടായെന്നും നമ്മുടെ വരുമാനത്തിൽ കേരളത്തിന്റെ വരുമാനത്തിൽ വലിയ നഷ്ടമുണ്ടായി GST എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും ഉയർത്തി കാണിക്കുന്നത്. ഒരു കാര്യമെന്ന് പറഞ്ഞാൽ GST പിന്നെ നഷ്ടം പിന്നെ കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കും എന്ന് പറഞ്ഞ് നിർത്തലാക്കിയതിന് ശേഷമാണ് നമ്മുടെ GST സംവിധാനത്തെ പിന്നെ ഉടച്ചു വാർത്തത്. അതുവരെ GST സംവിധാനത്തെ ഉടച്ചു വാർക്കാനോ ആ സംവിധാനം ഒരു നേരെ ചൊവ്വേ ആ നികുതി കൃത്യമായി എടുക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നോക്കാനോ ഈ സർക്കാരിന് കഴിഞ്ഞില്ല. അങ്ങനെ ഓരോ തരത്തിൽ എന്തിന് ഇവിടെ പിന്നെ കേരളീയത്തിൽ ഏറ്റവും അധികം GST കമ്മീഷണർക്കാണ് അവാർഡ് കൊടുത്തത്. എന്താണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ചു, പണം കൊണ്ട് കൊടുത്തു എന്ന പേരിൽ. ഒരു GST commissioner എന്ന് പറഞ്ഞ ജോലി ടാക്സുകൾ കൃത്യമായി, GST tax കൃത്യമായി തരാൻ കഴിയുന്നുണ്ടോ, തരുന്നുണ്ടോ, തരാത്തവർക്കെതിരെ നടപടിയെടുക്കുക, അവരെ കൊണ്ട് GST നികുതി അടപ്പിക്കുക എന്നതാണ് കമ്മീഷണർ ജോലി. ആ കമ്മീഷണറോട് പറഞ്ഞു, നിങ്ങൾ പോയി പണം പിരിച്ചോണ്ട് വാ നമ്മുടെ കേരളീയം നടത്താൻ എന്ന് പറഞ്ഞു. അയാൾ പോയി പണം പിരിച്ചു. ടാക്സ് തരാൻ പോലുള്ള മുഴുവനും എല്ലാവരുടെയും പറയും, നിങ്ങൾ ടാക്സ് ഒക്കെ വെച്ച് കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇപ്പോൾ തൽക്കാലം ഞങ്ങളുടെ പിന്നെ ഇതിന് കുറച്ച് പൈസ തരൂ, കേരളീയത്തിന് എനിക്ക് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കാശ് തരൂ എന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ടും കമ്മീഷണർ ചെന്ന് ചോദിച്ചത് കൊണ്ട് കാശെല്ലാം കൊടുത്തു. അങ്ങനെ GST tax കിട്ടേണ്ടതിനെയും അവിടെ തടഞ്ഞു വെച്ചു. എന്നിട്ടാണ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പോകുന്നത്. പോരാത്തതിന് ഒരു കീഴ്വഴക്കവുമില്ലാതെ ഒരു സർക്കാർ ഈ പിന്നെ തൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥന് പണം ഒരുപാട് സമ്പാദിച്ചു കൊണ്ട് തന്നു എന്ന പേരിൽ അവാർഡും കൂടെ കൊടുക്കുന്നു. എന്തൊരു വെള്ളരിക്ക പട്ടണമാണത്! അതാണ് ഇവിടെ കാണുന്നത്. എന്നിട്ട് UDFിനെയും പ്രതിപക്ഷത്തിനെയും കൂടി സമരം ചെയ്യാൻ വിളിക്കുന്നു. കെടുകാര്യസ്ഥ സ്വന്തം പിന്നെ പക്ഷത്ത് തന്നെ നിൽക്കുമ്പോൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തിട്ട് എന്തു കാര്യം?